ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്നൊരു പ്രചരണം ഉണ്ടാവുകയാണ്. എന്താണ് നടന്നിട്ടുള്ള കാര്യം എന്നുകൂടി നിങ്ങളെ ബോധ്യപ്പെടുത്താം. ഞാൻ മാധ്യമങ്ങളുടെ പിന്തുണയും പലപ്പോഴും ഇതിനഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, തീരെ മാറ്റമില്ല എന്ന് ഞാൻ പറയില്ല, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ എത്രയോ വലിയ സംഭാവന മാധ്യമങ്ങൾക്ക് നൽകാൻ കഴിയും. ഇപ്പോൾ ഉണ്ടായൊരു മാറ്റം എന്താ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ഈ ഒരു തീവ്രമായ കർമ്മ പരിപാടി നടപ്പാക്കിയ ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം, ഇപ്പോൾ വാതിൽപ്പടി ശേഖരണം 2023 മാർച്ചിൽ 47% ഇപ്പോൾ 86.84% കൂടി. യൂസർ ഫീസ് കളക്ഷൻ 34.90 നിന്ന് 66.85 കൂടി. മിനി MCF 7,446 മാത്രം ഉണ്ടായിരുന്നത് 18,205. മിനി MCFിലാണ് ഓരോ വാർഡിലും ശേഖരിക്കുന്ന മാലിന്യം സംഭരിക്കുന്നത്. അതില്ലായിരുന്നെങ്കിൽ അത്രയും മാലിന്യം റോട്ടിൽ പോകുന്നതാണ്. അപ്പോൾ 18,205 ഇരട്ടിയിലധികമായിട്ട് അത് വർദ്ധിച്ചു. RRFൻ്റെ എണ്ണം വർദ്ധിച്ചു, 87 163. RRF block തലത്തിലുള്ളതാണ്. ക്യാമറ നേരത്തെ ഒന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ 1047 എണ്ണം. ബിന്നുകൾ ഒന്നുമുണ്ടായിരുന്നില്ല, 1,69,270 ബിന്ന് കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പ്രൊജക്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലീൻ കേരള കമ്പനി ലിഫ്റ്റ് ചെയ്ത മാലിന്യം, ക്ലീൻ കേരള കമ്പനി എടുത്ത മാലിന്യത്തിൻ്റെ അളവിൽ ഇരട്ടി വർധനവാണ്. 30,217 ടണ്ണാണ് കഴിഞ്ഞ വർഷം എടുത്തതെങ്കിൽ ഈ വർഷമായപ്പോൾ അത് 61,947.974 ടണ്ണായിട്ട് വർദ്ധിച്ചു. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നേരത്തെ സ്വകാര്യ ഏജൻസികൾ ശേഖരണത്തിലുണ്ടായിരുന്നില്ല, അത് 79 സ്വകാര്യ ഏജൻസികൾ ഇപ്പോൾ മാലിന്യം ശേഖരിക്കുന്നതിലുണ്ട്. അതുപോലെ സ്വകാര്യ ഏജൻസികൾ പ്രതിദിനം ശേഖരിക്കുന്നത് 8,985 ടണ്ണാണ് എന്ന് പറഞ്ഞാൽ CKCLന് പുറമെ സ്വകാര്യ ഏജൻസികൾ ശേഖരിക്കുന്നത്. ഹരിതമിത്രം ആപ്ലിക്കേഷൻ ഉണ്ട്, 11 ലക്ഷം പേര് മാത്രം ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ 72 ലക്ഷത്തിലധികമായിട്ട് അത് ഉപയോഗിക്കുന്നു. എൻഫോഴ്സ്മെൻറ്റ് പരിശോധന ഏറ്റവും വലിയ വർധനവ്. എന്ത് നടന്നു എന്ന് ചോദിക്കുകയാണല്ലോ. 1138 എൻഫോഴ്സ്മെൻറ്റ് പരിശോധനകളാണ് നടന്നത് 2023 മാർച്ച് വരെയെങ്കിൽ ഇപ്പോൾ അത് 44,682. 44,682 പരിശോധന. ഫൈനിൻ്റെ കാര്യത്തിലും അത് കാണാൻ പറ്റും. 2023 മാർച്ച് വരെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മപുരം ഉണ്ടാവുന്നതിന് മുമ്പ് അതുവരെ ആ ഒരു വർഷം 2.9 ലക്ഷമാണ് ഫൈൻ ചുമത്തിയത്. ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഫൈൻ 4.5 കോടിയായിട്ട് വർദ്ധിച്ചു ഫൈൻ ചുമത്തിയത്.
അതുപോലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ എണ്ണം കൂടിയെന്ന് മാത്രമല്ല, അവരുടെ വരുമാനത്തിലും വർധനമുണ്ടായി. ഇത് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല, കഴിഞ്ഞൊരു കൊല്ലം നടത്തിയ തീവ്രമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അത് സമയബന്ധിതമായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് സർക്കാർ പിന്നെ ഉറച്ച പ്രതീക്ഷയുള്ളത്. അതിൽ സർക്കാരിന് ഉറപ്പുണ്ട് ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിയും എന്ന്. പക്ഷെ അതിനെല്ലാവരുടെയും പിന്തുണ വേണം. ഇത് സർക്കാരിനൊറ്റയ്ക്കോ തദ്ദേശ സ്ഥാപനത്തിനൊറ്റയ്ക്കോ ചെയ്യാൻ പറ്റുന്നതല്ല. ഓരോ വ്യക്തിയുടെയും മനോഭാവത്തിലും സമീപനത്തിലും മാറ്റം ഉണ്ടാവണം. അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ആ മനോഭാവം ഉണ്ടാക്കുന്നതിൽ പങ്കുണ്ട്. വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നവരാണ് മാധ്യമങ്ങൾ. പലപ്പോഴും ഉണ്ടാവുന്നത് എന്താ? ഒരു സംഭവമുണ്ടായി, ഒരു ദുരന്തമുണ്ടായി, വലിയ കവറേജ് അതിനെല്ലാം ഉണ്ടാവും. അപ്പോൾ വലിയ വിമർശനമുണ്ടാവും, ചർച്ചയുണ്ടാവും. അത് കഴിഞ്ഞാൽ മാധ്യമങ്ങളത് ഉപേക്ഷിക്കും. പിന്നെ അടുത്ത ദുരന്തമുണ്ടാവുമ്പോഴേ മാധ്യമങ്ങൾ ഈ പ്രശ്നത്തെ പരിഗണിക്കുകയേ ചെയ്യുന്നുള്ളൂ. ഞാൻ എത്രയോ തവണ നിങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പല മാധ്യമ മേധാവികളോടും വ്യക്തിപരമായിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിലൊരു വലിയ പോസിറ്റീവായ റോള് വഹിക്കാൻ കഴിയുന്നവരാണ് മാധ്യമങ്ങൾ. ബോധവൽക്കരണം അത് ചെയ്താൽ മതി. മാലിന്യം വലിച്ചെറിയാതിരിക്കുക, അത് ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുക എന്നൊരു ബോധവൽക്കരണം നടത്താൻ പണ്ടൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെ ക്യാമ്പയിനുകളൊക്കെ നടത്തുമായിരുന്നു. അതിന് നിങ്ങളാരെങ്കിലും സ്വന്തം നിലയിൽ മുന്നോട്ട് വന്നാൽ മതി. ഇനി സർക്കാരിനെ പിന്തുണച്ചോ അല്ലെങ്കിൽ സർക്കാരിനെ സഹായിക്കുന്ന തരത്തിലൊന്നും വേണമെന്നില്ല. സ്വന്തം നിലയിലെങ്കിലും മുന്നോട്ട് വന്നാൽ അത് വലിയ സഹായം ചെയ്യും. കാരണം ആളുകളുടെ മനോഭാവത്തിലൊരു മാറ്റം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പം അങ്ങനെ നമ്മൾ മറ്റ് സാമൂഹിക സംഘടനകൾ, യുവജന സംഘടനകൾ, ഇവരുടെ എല്ലാം യോഗം എത്ര തവണ വിളിച്ചു ചേർത്തു. പലപ്പോഴും ഉണ്ടാവുന്നത് എന്താ? ഇപ്പോൾ ചട്ടം എൻഫോഴ്സ് ചെയ്യാൻ ശ്രമിച്ചാൽ ഉടൻ പ്രതിഷേധം വരികയായി. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വായിച്ചത്, വ്യാപാരികളെ സർക്കാർ മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ ദ്രോഹിക്കുന്നു എന്നാണ് ഒരു പത്രം എഴുതിയത്. വ്യാപാരികളെ ദ്രോഹിക്കുന്നു, എന്താണ്? സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസ് നടപ്പാക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത് ദ്രോഹിക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു. റൂൾസിലപ്പുറമൊന്നും സർക്കാർ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ബ്രഹ്മപുരം ഉണ്ടായപ്പോഴാണ് നമ്മൾ കൊച്ചിയിൽ ഒരു വലിയ ഇടപെടൽ നടത്തിയത്. ആ ഇടപെടലിൻ്റെ വലിയ മാറ്റമുണ്ടായി കൊച്ചിയിൽ. ഇപ്പോൾ ദാ കൊച്ചിയിലെ BPCLൻ്റെ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഉടൻ നിർമ്മാണം ആരംഭിക്കും. തിരുവനന്തപുരത്ത് ഗെയിലിൻ്റെ അനുമതി കൊടുക്കാനിരിക്കുകയാണ്. കൊച്ചിയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആ മാറ്റം അതുപോലെ തിരുവനന്തപുരത്തും കേരളത്തിലാകെയും നമുക്കുണ്ടാക്കാൻ കഴിയും. അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ 11 ലക്ഷ്യങ്ങൾ സർക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്.
കൈവരിക്കേണ്ട 11 ലക്ഷ്യങ്ങൾ സമയക്രമവും നിശ്ചയിച്ചിട്ടുണ്ട്. അത് കൈവരിക്കാൻ കഴിയുമെന്ന ഉറപ്പ് തന്നെയാണ് സർക്കാരിനുള്ളത്. തിരുവനന്തപുരത്തും ആ മാറ്റമുണ്ടാവും. ഇതൊരു അനുഭവ പാഠമായിട്ടെടുക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷനോടൊപ്പം ചേർന്ന് ശക്തമായിട്ടുള്ള ഇടപെടൽ തിരുവനന്തപുരത്തുനിന്നുണ്ടാവും. തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേകിച്ചുണ്ടാവും. കേരളത്തിലാകെയുണ്ട്, തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേകമായിട്ടുള്ള ഇടപെടലുണ്ടാവും. അപ്പം അതിലെനിക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിയമം ശക്തമായിട്ട് നടപ്പാക്കുമ്പോൾ എതിർപ്പുണ്ടാവും. പലപ്പോഴും, എല്ലാവരും ഞാൻ പറയുന്നില്ല, പലപ്പോഴും കാണുന്നൊരു പ്രവണത ആ എതിർപ്പിനും വലിയ പിന്തുണ കിട്ടുന്ന സ്ഥിതിയാണ്. മാധ്യമങ്ങളൊക്കെ അതിനും വലിയ പിന്തുണ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാവും. നിങ്ങളുടെ കൂടി പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് ഈ ലക്ഷ്യം കൈവരിക്കാൻ പറ്റും. നിയമം ശക്തമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുഖം നോക്കാതെ നടപ്പാക്കാൻ കഴിയും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.